ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ 125 വണ്ടിയാണ്. അതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലയിൻ്റ് ആയിരുന്നു. അതായത് ഓയിൽ ലെവൽ കുറഞ്ഞ് പിസ്റ്റൺ ചെറുതായിട്ട് സിലിണ്ടറിൽ പിടിച്ചിട്ട് ഓയിൽ കൂടുതലായിട്ട് കയറി കത്തി ലെവൽ കുറഞ്ഞു പോണ കംപ്ലയിൻ്റ് ആയിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചാണ്. അതിൻ്റെ സിലിണ്ടർ പ്രശ്നമായിരുന്നു കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മൾ സിലിണ്ടർ ആ കംപ്ലയിൻറ്റ് റെഡിയാക്കാനായിട്ടുള്ള സെറ്റിങ്സിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ കിറ്റാപ്പായിട്ട് നമ്മൾ മാറ്റാണ്. നമുക്ക് അതിന് വന്ന കോസ്റ്റ് എന്ന് പറയുന്നത് 3645 രൂപയാണ് സിലിണ്ടർ പിസ്റ്റൺ വരാം. അത് നമുക്ക് അതിനകത്ത് പറഞ്ഞാൽ സിലിണ്ടർ വരും, പിസ്റ്റൺ, റിങ്സ്, അതിൻ്റെ ഗ്യാസ്കറ്റ്, ഇത്ര ഐറ്റംസാണ് നമുക്ക് ആ കിറ്റിനകത്ത് വരാം. സിലിണ്ടർ, പിസ്റ്റൺ, റിങ്സ്, ഗ്യാസ്കറ്റ് അടങ്ങിയ ഇത്രയും ഭാഗങ്ങൾ. പിന്നെ നമുക്കതിൻ്റെ ഈ ഓയിൽ ഫിൽറ്ററിൻ്റെ ഡോറ്, അതായത് ഈ വന്ന ഡോർ ഓയിൽ ഫിൽറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് അയക്കുന്ന ആ ഡോറ് സ്ലിപ്പായി പോയിട്ട് അത് ഫുള്ള് നമുക്ക് അഴിക്കാൻ കിട്ടാത്തൊരു കണ്ടീഷനായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് ലെയ്ത്ത് വർക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് ഈ ഹെഡിനകത്ത് വന്ന വാൽവ് നമ്മൾ രണ്ടും മാറ്റി പുതിയതായിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ലെയ്ത്തിൽ കൊടുത്ത് സീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ചെയ്തേക്കുന്ന ഡേറ്റൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ കറക്റ്റായിട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങിന് കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്യാം ഷാഫ്റ്റ് ബെയറിങ് രണ്ടെണ്ണം മാറ്റി നമ്മൾ പുതിയതിടാണ്. അപ്പോൾ രണ്ട് പുതിയ ബെയറിങ്ങാണ് നമുക്ക് കിടക്കുക. ഇതാണ് ഡാമേജുള്ള ബെയറിങ്ങുകൾ. പിന്നെ ക്ലച്ച് ഔട്ടറിനകത്ത് അത്യാവശ്യം ഒരു ക്ലച്ച് പിടുത്തം പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ഒന്ന് ലെയ്ത്തിൽ കൊടുത്തിട്ട് പോളിഷ് ചെയ്ത് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ മൂന്ന് വർക്കുകളാണ് നമുക്ക് ലെയ്ത്തുമായി ബന്ധപ്പെട്ട് വന്നത്. Valve seating, clutch outer polishing, cam ഷാഫ്റ്റിൻ്റെ bearing മാറ്റി റീസെറ്റ് ചെയ്തേക്കാം. പിന്നെ നമുക്കതിനെ അഴിക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്യേണ്ടത് ഗ്യാസ്കറ്റായിട്ട് ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് നമുക്ക് മാറ്റണം. ഹെഡ് കവർ ഗ്യാസ്കറ്റ് മാറ്റാനുണ്ട്, മൗണ്ട് റോബർ ഐറ്റംസ് മാറ്റാനുണ്ട്, സ്പാർക്ക് പ്ലഗ് മാറ്റി പുതിയത് ഇടണം. അത് കമ്പനി നമുക്ക് ഹോണ്ടയുടെ തന്നെ ജെനുവിൻ പാർട്സാണ്, എല്ലാം ജെനുവിൻ പാർട്സുകളാണ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ യൂസ് ചെയ്യാൻ. അപ്പോൾ അതും ചേഞ്ച് ചെയ്യുന്നുണ്ട്. ക്രാങ്കിൻ്റെ ഒരു സൈഡ് ഓയിൽ സീൽ ചെറിയൊരു ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റുന്നുണ്ട്. ഒരു കാർബറേറ്ററിൽ വന്ന ജെറ്റ് അസംബ്ലി അത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഗിയർ ബോക്സിനകത്ത് തന്നെ ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യണ പറഞ്ഞിട്ട് അത് മാറ്റുന്നുണ്ട്. എയർ ഫിൽറ്റർ മാറ്റുന്നുണ്ട്. റൈറ്റാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വന്നത്. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ മാറ്റാനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ കമ്പനി ഓയിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് നമുക്ക് ജെനുവിൻ ഓയിൽ തന്നെയാണ് ഏറ്റവും ബെറ്റർ നമുക്ക് ഉപയോഗിക്കാനായിട്ട്. എഞ്ചിൻ ലൈഫൊക്കെ നമുക്ക് മാക്സിമം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒറിജിനൽ പാർട്സുകൾ യൂസ് ചെയ്യുക. എഞ്ചിൻ ഓയിൽ ഒറിജിനൽ തന്നെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഈ ഓയിലിൻ്റെ ലൂബ്രിക്കേഷൻ മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ വന്ന എഞ്ചിൻ ക്ലീനിങ് കാര്യങ്ങൾ, അതിനകത്ത് വന്ന കാർബൺ ക്ലിയറായിട്ട് കറക്റ്റ് പൊസിഷനിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നതൊക്കെ എഞ്ചിൻ ഓയിലിൻ്റെ ഒരു ധർമ്മമാണത്. അപ്പോൾ ജെനുവിൻ പാർട്സുകൾ അതേപോലെ തന്നെ ജെനുവിൻ ലൂബ്രിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ അതേപോലെ കാർബറേറ്ററും നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് കാർബറേറ്റർ ക്ലീനർ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ 195 രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരാം. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന വർക്കുകൾ കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കിയായിരുന്നു. ക്ലച്ചിലങ്ങനെ പറയത്തക്ക വരെ കംപ്ലൈൻറ്റ് ഒരു പീസ് സ്ലൈഡൊക്കെയാണ് ചെറിയൊരു പ്രോബ്ലം ഉള്ളൂ. അപ്പോൾ ആ ഭാഗമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുന്നത്.
ബാക്ക് ബ്രേക്കൊക്കെ നമുക്ക് അഴിക്കണം. ഇത് സെറ്റിങ് കഴിഞ്ഞിട്ടാണ് നമുക്കത് അഴിക്കുള്ളൂ. അതിന് ശേഷം നമുക്ക് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. ജനറലായിട്ടുള്ള സർവീസ് ചെയ്യാനുണ്ട്, വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ചെയ്യാനുണ്ട്. അങ്ങനെ അത്യാവശ്യം വർക്കുകളുണ്ട്. ഇപ്പോൾ പരമാവധി നമ്മളൊന്ന് വൈകുന്നേരത്തേക്ക് വർക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. കുറച്ച് എന്തെങ്കിലും കാരണവശാൽ താമസിച്ചാൽ വാഷിങ്ങിൻ്റെ കേസിലാണ് നമുക്ക് ഡിലേ വരുള്ളൂ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കാണ് എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. വണ്ടിയുടെ മെയിൻ്റനൻസ് ഒന്ന് തീർക്കും, പക്ഷേ ഇച്ചിരി ലേറ്റാവാൻ സാധ്യതയുണ്ട്. കാരണം കുറച്ച് ലേറ്റായിട്ടാണ് സെറ്റിങ്സ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. എന്തെങ്കിലും കാരണവശാൽ വൈകിപ്പോയി കഴിഞ്ഞാൽ നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കാണ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ സർവീസും അതേപോലെ ലേബർ ചാർജുകൾ, പാർട്സുകളുടെ ഇതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ സർവീസ് കാറ്റലോഗിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഇട്ടേക്കാം, ലിങ്ക് ഇട്ടേക്കാം. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. ചെയ്യുന്ന വർക്കുകളുടെ ഡീറ്റെയിൽസ്, ലേബർ ചാർജുകൾ, പാർട്സുകളുടെ എമൗണ്ട്, ഇതൊക്കെ അറിയാനായിട്ട് നമുക്കതൊരു സഹായമാണ്. അതിൻ്റെ കാറ്റലോഗിൻ്റെ ഒരു ലിങ്ക് ഇട്ടേക്കാം, ഡിസ്ക്രിപ്ഷനിലും ഇട്ടേക്കാം, അതിനകത്ത് കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ അത് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് പറ്റും എന്തൊക്കെയാണ്, ഏതൊക്കെ വർക്കുകൾ, ഏതൊക്കെ ലേബർ ചാർജ് വരാം, പാർട്സുകളുടെ റേറ്റ് എത്രയാവാം, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിനകത്ത് നിന്ന് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വർക്ക് പുരോഗമിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗം കോൺസെപ്റ്റൊക്കെ മാറാൻ വേണ്ടി നമുക്ക് അഴിക്കേണ്ടതായിട്ടുണ്ട്. അത്യാവശ്യം വർക്കുകളുണ്ട് നമുക്ക്. അപ്പോൾ പരമാവധി നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇനിയിപ്പോൾ ഒരു പക്ഷേ തീർന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കാണ് വാഷിംഗ് അടക്കമുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് തരാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ.